ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ മക്കളുടെ Holy communion ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളാം.
ഹായ്. അപ്പോൾ ഇന്ന് എൻ്റെ Holy communion ആണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻ്റൊക്കെ ചെയ്യണേ.
ഏപ്രിൽ 26-ാം തീയതി ശനിയാഴ്ചയായിരുന്നു ഇവരുടെ Holy communion നടന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് പള്ളിയിൽ നിന്ന് തലയിൽ വയ്ക്കാനുള്ള കിരീടവും കയ്യിൽ പിടിക്കാനുള്ള മെഴുകുതിരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മോൻ്റെ റൗണ്ട് ഷേപ്പുള്ള കിരീടമാണ്, മോളുടെ ഇതേപോലത്തെ നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനുള്ള കിരീടമാണ് കേട്ടോ. അപ്പോൾ ഇത് അവളുടെ ഉടുപ്പാണിത് കേട്ടോ. ഫുൾ സ്ലീവാണ്, ഫുൾ ലെങ്ത് ഉണ്ട്. അങ്ങനെ ആ മോള് കുളിച്ച് ഫ്രഷായിട്ട് ഞാൻ ഉടുപ്പ് ഇടിച്ചിട്ടാണ് ആദ്യം മേക്കപ്പ് തുടങ്ങണത്. വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് സിസ്റ്റർ പറഞ്ഞേക്കണത്. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റേതായ രീതിയിൽ ചെറിയ മേക്കപ്പാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഹെയറാണെന്ന് സെറ്റ് ചെയ്യണത് കേട്ടോ. മുടി അഴിച്ചിടാൻ വിചാരിക്കണില്ല, കെട്ടി വയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഉടുപ്പിട്ട് കൊടുത്തതിന് ശേഷം ആ ഹെയർ സെറ്റ് ചെയ്യാൻ തുടങ്ങണം കേട്ടോ. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാൻ റോൾ ചെയ്തിട്ടൊക്കെ സ്ലൈഡൊക്കെ കുത്തിയിട്ട് സെറ്റ് ചെയ്ത് വെക്കണുണ്ട്. അപ്പോൾ ഞാൻ മേക്കപ്പ് അല്ല ആദ്യം തുടങ്ങിയത്, ഹെയർ സെറ്റ് ചെയ്യാനാണ് തുടങ്ങിയത്. അപ്പോൾ ഇതേപോലെ റോൾ ചെയ്തിട്ട് ഇതേപോലെ ഒരു കെട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുടി ആദ്യം ചെയ്യാൻ കാരണം തന്നെ കുറേ ടൈം എടുത്താലോ, മുടി ഇനി കെട്ടിയിട്ട് ശരിയായില്ലെങ്കിൽ വീണ്ടും അഴിച്ച് കെട്ടേണ്ടിയൊക്കെ വരുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ആദ്യം തന്നെ ഹെയറാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ കുഴപ്പമില്ല, ആദ്യം തന്നെ അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് മുഖത്തെ ഞാൻ മേക്കപ്പാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മുഖത്ത് അധികം മേക്കപ്പ് വേണ്ടാത്തത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്. മുഖമൊന്ന് ബ്രൈറ്റായി നിൽക്കണം അത്ര ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഒരു മോയ്സ്ചറൈസർ പറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ചെറുതായിട്ട് ഒരു ക്രീമും കൂടി പറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് റോസ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ മുഖമൊന്ന് ബ്രൈറ്റായി നിൽക്കാൻ വേണ്ടിയാണ്, അധികം മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കാര്യമായിട്ട് വീഡിയോസൊന്നും ഇടാൻ സാധിക്കാറില്ല, കേക്കിൻ്റെ വർക്കുള്ള കാരണം. അപ്പോൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അടുത്തതായിട്ട് ഇതാ ഐബ്രോസ് വെച്ചിട്ട് ഞാൻ പുരികം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അടുത്തത് ഐലൈനർ വെച്ചിട്ട് ഇതാ കണ്ണെഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മേക്കപ്പ് തുടങ്ങിയതൊരു 8 മണി നേരത്താണ്. നമുക്ക് പള്ളിയിലേക്ക് 9 മണിയാകുമ്പത്തേനും എത്തണം. അപ്പോൾ അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ടാണ് മേക്കപ്പൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഇതാ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി ഒരു ചെറിയ കല്ല് പോലത്തെ ഒരു പൊട്ട് കുത്തി കൊടുത്ത് കമ്മലും മാലയും സെറ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഇതേപോലെയാണ് ഹെയർ സ്റ്റൈൽ. ഇപ്പോൾ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, പക്ഷെ ശരിക്കും റോൾ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ അടുത്തായിട്ട് ചെറിയൊരു ലിപ്സ്റ്റിക്ക് ലൈറ്റ് ഷെയ്ഡാണ് ഇട്ട് കൊടുത്തത്. ലിപ്സ്റ്റിക് ഒന്നും അധികം ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ക്രൗണാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. ഇപ്പോൾ ഇത് പള്ളിയിൽ നിന്ന് സിസ്റ്റർമാർ ഉണ്ടാക്കി കൊടുത്താണ് ഈ ക്രൗണ്. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്ലൈഡൊക്കെ കുത്തി കൊടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നെറ്റും കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നെറ്റ് ഞാൻ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി സ്ലൈഡൊക്കെ കുത്തി സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കുന്നുണ്ട്. അങ്ങനത്തെ ആ സാൻഡ്രി കുട്ടി റെഡി ആയിട്ടുണ്ട്. മോനാണെങ്കിൽ അപ്പുറത്ത് ഡ്രസ്സൊക്കെ മാറി മാറി റെഡി ആവുന്നുണ്ട്. ആൺകുട്ടിയായ കാരണം അധികം മേക്കപ്പ് ഒന്നും വേണ്ടല്ലോ. അപ്പോൾ അവൻ തന്നെ റെഡി ആവാമെന്ന് പറഞ്ഞിട്ട് അവൻ റെഡി ആവുന്നുണ്ട്. അപ്പോൾ സാൻഡ്രി കുട്ടി ഇവിടെ റെഡി ആയിട്ട് മെഴുകുതിരിയൊക്കെ പിടിച്ച് സെറ്റായി നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ രണ്ടുപേരെ ഫൈനൽ ലുക്ക് ഇതാണ്. രണ്ടുപേരും അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ സ്തുതി കൊടുത്തിട്ട് ആ പള്ളിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മാമ്മ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ ഉണ്ടായിരുന്നു, എൻ്റെ അപ്പച്ചൻ, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊക്കെ അവരവർ സ്തുതി തന്നിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പള്ളിയിലത്തെ ഹോളിലാണ് ഇവിടെ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വരി വരിയായിട്ട് ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് നേരത്തെ തന്നെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഏതാന്നൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഹോളിൽ നിന്ന് ഞങ്ങൾ വരിയായിട്ടാണ് പള്ളിയിലേക്ക് കടക്കണത്. അപ്പോൾ പള്ളിയിൽ മൊബൈലൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അധികം വീഡിയോയൊന്നും എടുത്തിട്ടില്ല. പള്ളിയിലത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഭംഗിയായിട്ട് ഇവരെ ആദ്യ കുർബാനയൊക്കെ നന്നായി കഴിഞ്ഞു. അപ്പോൾ ആദ്യ കുർബാനയുടെ അന്ന് വീട്ടിൽ ഞങ്ങൾക്ക് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളധികം ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടുകാരും പിന്നെ ഷോൺചേട്ടൻ്റെ വീട്ടുകാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ തിങ്കളാഴ്ച ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫംഗ്ഷൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ഭാഗമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.